വടകര കുഞ്ഞിപ്പള്ളിയിൽ അടച്ചിട്ട കടമുറിയിൽ തലയോട്ടിയും മറ്റ് ശരീരഭാഗങ്ങളിലെ അസ്ഥികളും കണ്ടെത്തി. ദേശീയപാത നിർമ്മാണത്തിനായി കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനിടയിലാണ് തൊഴിലാളികൾ തലയോട്ടി കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. പ്രവർത്തനമില്ലാത്ത കടമുറിയിലാണ് മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികളും കണ്ടത്. പേപ്പർ, പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾക്കിടയിലാണ് മനുഷ്യന്റെ തലയോട്ടി കണ്ടത്. 6 മാസത്തിലേറെ പഴക്കമുള്ള ശരീരാവശിഷ്ടമാണെന്നാണ് കരുതുന്നത്. ദേശീയപാത നിർമ്മാണത്തിനായി ഒരു വർഷം മുമ്പ് ഏറ്റെടുത്ത കെട്ടിടമാണിത്. മുൻവശത്തെ ഷട്ടർ അടച്ചതാണെങ്കിലും മുറിയിലേക്ക് കടക്കാൻ മറ്റു വഴികളുണ്ട്. ആദ്യം തലയോട്ടി മാത്രമാണ് കണ്ടത്. പിന്നീട് മറ്റ് ശരീരഭാഗങ്ങളിലെ അസ്ഥികളും കണ്ടെത്തി. ചോമ്പാല പോലീസ് ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഹൈവേയുടെ ജോലിക്കാർ ബിൽഡിംഗ് പൊളിക്കാനുള്ള ആവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പോഴാണ് അവര് ഈ ഇങ്ങനെ ഒരു തലയോട്ടി കാണുന്നത്. തലയോട്ടി കണ്ടപ്പോ ഇവിടെയുള്ള രണ്ടു മൂന്ന് ആളുകളോട് പറഞ്ഞ് ഞങ്ങൾ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച്. അങ്ങനെ പോലീസ് വന്നു. അപ്പം അവര് അതിൻ്റെ ഉള്ളിൽ കയറി ചെക്ക് ചെയ്തപ്പോഴാണ് രണ്ട് എല്ല് ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ഹോട്ടൽ നടത്തിയ സ്ഥാപനമായിരുന്നു. ഇപ്പൊ ഒരു വർഷത്തിന്റെ മുകളിലായി അത് കട അടച്ചിട്ടിട്ട് ഈ ഹൈവേന്റെ പണിയുടെ ആവശ്യത്തിന് ഇവർ ഒഴിഞ്ഞു കൊടുത്തതാണ്. പിന്നെ വേസ്റ്റ് പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വെള്ളം അടിച്ചിട്ടൊക്കെ പലപ്പോഴായിട്ട് ആളുകൾ ഇങ്ങനെ ഈ റോഡ് സൈഡിലും കടത്തുന്നതിലൊക്കെ കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് അവരെ പല ദിക്കിലേക്കും കൊണ്ടേക്കാറാണ് പതിവ്. ഇപ്പം ഈ ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ വലിയ ഒരു ഞെട്ടലാണ് ഉള്ളത്.
സ്ഥലത്ത് കാണാതായവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സ്വാഭാവിക മരണമാണോ കൊലപാതകമോ എന്നറിയാൻ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ വേണ്ടിവരും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.